നമസ്കാരം, VD ബിന്റോയാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഈ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ ജയിലിൽ കിടക്കുന്നവർക്ക് വല്ലാത്തൊരു അംഗീകാരമാണ്, ഒരു പരിരക്ഷയാണ് നമ്മുടെ ഗവൺമെൻറ് നൽകുന്നത് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്തൊരു അനീതിയാണിതല്ലേ! ഈ കേരളത്തിൽ സാധാരണ ജനങ്ങളുടെ പൊതുസ്വത്തുകൾ തല്ലി ഉടച്ചുകൊണ്ട്, ജീവിക്കാൻ നിർവാഹമില്ലാതെ ജനങ്ങളെ ക്രൂരമായി ഉപദ്രവിച്ചുകൊണ്ട്, കൊലപ്പെടുത്തിക്കൊണ്ട് ജയിലിൽ കിടക്കുന്ന കൊടിസുനിയെ പോലെയൊക്കെയുള്ള പക്ക ക്രിമിനലുകൾക്ക് പോലും ഇന്ന് 620 രൂപ ഡെയിലി കൂലി കിട്ടുന്ന അവസ്ഥയിലേക്ക് അവർ മാറിയിരിക്കുകയാണ്. എന്നാൽ ഈ കേരളത്തിൽ കുടുംബമായി ജീവിക്കുന്ന, കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സാധാരണ ആളുകൾക്ക്, കശുവണ്ടി തൊഴിലാളിക്ക് ഒരു ദിവസത്തെ തൊഴിൽ എടുത്താൽ കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് 538 രൂപയാണ്. സ്വകാര്യ സെക്യൂരിറ്റി ജീവനക്കാർ, സ്വകാര്യ സുരക്ഷാ ജീവനക്കാർ, അവർക്ക് കിട്ടുന്നത് 596 രൂപയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒരു ദിവസം കിട്ടുന്നത് 369 രൂപയാണ്. ഈ സാഹചര്യത്തിലാണ് ജയിലിൽ കിടക്കുന്ന കൊടും കുറ്റവാളികളായിരിക്കുന്ന ആളുകൾ, ഈ സമൂഹത്തിലെ പൊതുശല്യമായിരിക്കുന്ന മനുഷ്യർ, അത്തരത്തിലുള്ള ആളുകളെ കോടതി ശിക്ഷിച്ച് ജയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന ആളുകൾക്ക് ഗവൺമെൻറ് കൊടുക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് 620 രൂപയാണ്. ഇത് നമ്മുടെ സമൂഹത്തിൽ കുറ്റവാളികളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ല, നേരെ മറിച്ച് കുറ്റവാളികളുടെ എണ്ണം കൂട്ടാൻ വേണ്ടി മാത്രമേ ഉപകരിക്കൂ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് കുറ്റവാളികളുടെ എണ്ണം കൂട്ടാൻ വേണ്ടി മാത്രമേ ആഗ്രഹിക്കൂ. ആഴ്ചയിൽ ഒരിക്കൽ അവർക്ക് മട്ടൺ കിട്ടുന്നു, അതുപോലെ തന്നെ ചിക്കൻ കിട്ടുന്നു, ബീഫ് കിട്ടുന്നു എന്ന് വേണ്ട എല്ലാ വിധത്തിലുമുള്ള നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഇവരിങ്ങനെ നല്ല സുന്ദരന്മാരും സുന്ദരികളുമായി പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യമാണ് ഗവൺമെൻറ് ഒരുക്കി കൊടുക്കുന്നത്. ഒപ്പം ഇപ്പോൾ ജയിലിൽ കിടന്നാൽ നല്ല കൂലിയും കിട്ടുന്നു എന്നുള്ളതാണ് കേരളത്തിൻ്റെ അവസ്ഥ. പുറത്തു പോയി ജോലി എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പുറമെ നിൽക്കുന്ന ആളുകൾക്ക് ഇവിടെ ജോലിക്ക് പോകാനുള്ള സാഹചര്യമില്ല, ഇവിടെ പഠിച്ച ആളുകൾക്ക് തൊഴിലില്ല, അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആയിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാതെ ഈ കേരളത്തിൻ്റെ തെരുവിലലയുന്നു. ഒരു നേരം ജീവിക്കാൻ വേണ്ടി, ഒരു നേരത്തെ വിശപ്പകറ്റാൻ വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കുന്ന ആ തൊഴിലാളികൾക്ക്, തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുൾപ്പെടെ 369 രൂപ കൂലി കിട്ടുന്ന സാഹചര്യത്തിൽ 620 രൂപയാണ് ജയിലിൽ പോയി കിടന്നാൽ കൂലി കിട്ടുക. നല്ല സുഭിക്ഷമായ ഭക്ഷണവും കിട്ടും. അത് ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ജയിലിൽ പോകാനുള്ള പ്രചോദനം ഉണ്ടാക്കി വയ്ക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നും കൂടി ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമസ്കാരം.